ഹലോ, നീ ഒരുങ്ങി ഞങ്ങൾ എല്ലാവരും കൂടെ പത്തനാപുരം വരെ പോവാണ്. നമ്മുടെ ജയേഷ് ബ്രദർ വന്നിട്ടുണ്ട്. അവന് വീക്ക്ലിയൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വരും. അങ്ങനെ അവനെയും കൂട്ടി ഞങ്ങൾ പത്തനാപുരത്തോട്ട് പോവാണ്. പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ മേടിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട്. ദേ നമ്മുടെ ഭദ്രക്കുട്ടി ക്യാമറ കണ്ടതേ ഇരുന്ന് ഒരുങ്ങുവാണ്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരുങ്ങാനൊരു ടെൻഡൻസി അല്ലേ, എനിക്ക് അതേപോലെ തന്നെയാണ്. മോൻ പിന്നെ തന്നെയൊക്കെ ഒരുങ്ങി വന്നേക്കുന്നത്. മുടിയൊക്കെ ഇങ്ങനെ ചീകി പറ്റിച്ച് ചീകി വൃത്തികേടാക്കിയൊക്കെ ഇങ്ങ് വെക്കുന്നു. പിന്നെ ഞാനത് വൃത്തിയാക്കിയൊക്കെ കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ പത്തനാപുരത്തോട്ട് പോവുകയാണ്. പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ മോനൊരു ഷൂ മേടിക്കണം. സ്കൂൾ തുറന്ന സമയത്താണെങ്കിൽ സ്പോർട്സ് ഷൂ മേടിച്ച് അത് സത്യത്തിൽ എനിക്ക് കെട്ടി കൊടുക്കാനൊന്നും നല്ല വൃത്തിക്ക് അറിയത്തില്ല. അച്ഛൻ വീട്ടിൽ ഉണ്ടെങ്കിൽ അച്ഛൻ നല്ല വൃത്തിയായിട്ട് കെട്ടി കൊടുക്കും. അതുമല്ല രാവിലെ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ധൃതി പിടിച്ചായിരിക്കുമല്ലോ പോകുന്നത്. സ്കൂൾ ബസ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ റെഡിയായിരിക്കും വെളിയിലിറങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് നേരത്തെ റെഡിയായി നിൽക്കണമെന്നൊക്കെ വിചാരിച്ചാൽ എത്ര ശ്രമിച്ചാലും അതൊന്നും അങ്ങനെ നടക്കാറില്ല. അതിൻ്റെ കൂടെ ഷൂവും കൂടെ കെട്ടി ടൈം കളയണമെന്ന് വെച്ചാൽ ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അല്ലാത്ത ഒട്ടിക്കുന്ന ഒരു ഷൂ മേടിക്കാമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴാണ് ഇറങ്ങാൻ പറ്റിയത്. അങ്ങനെ ബദ്രിക്കുട്ടൻ ദേ ഷൂ ഒക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഭദ്രക്കുട്ടി അവിടെ കളിക്കുന്നുണ്ടാവും. അവളും അതും ഇതും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, മോളെ മോക്കിപ്പം തൽക്കാലം ചെരുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം ബദ്രിക്കുട്ടനാണ് ആവശ്യം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അമ്മയായി ഞാനും പോയി ചെരുപ്പൊക്കെ നോക്കുന്നുണ്ട്. നമ്മുടെ സ്വഭാവം പിന്നെ അങ്ങനെയല്ല, നമ്മളിങ്ങനെയുള്ളിടത്തൊക്കെ കയറി എന്തൊക്കെയുണ്ട് ഐറ്റംസ് ഇപ്പം വാങ്ങാനല്ലെങ്കിലും നല്ലത് വല്ലതും ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണമല്ലോ. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ ഇറങ്ങി. ഇതേ ഒരു ടോയ് ഇരിക്കുന്നുണ്ട് കയ്യിൽ. അത് ആ കടക്കാരൻ്റെ അടുത്ത് ഭദ്രക്കുട്ടിയുടെ കയ്യിലോട്ട് കൊടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കച്ചവട തന്ത്രം ഉണ്ടല്ലോ, പിള്ളേരെ ഇങ്ങനെ ടോയ്സൊക്കെ കാണിച്ചിട്ട് അവരെ ഇങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോൾ അവർ നമ്മളെ കൊണ്ട് അത് മേടിപ്പിക്കുമല്ലോ, അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നിട്ട് ഞാൻ ഭദ്രയുടെ കയ്യിൽ അത് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇത് ഭയങ്കര നാറ്റം, അങ്ങ് കൊടുത്തേക്ക് വന്നു പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ കടയിൽ നിന്നേ പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല ഇല്ല അത് ഫ്രീ ആണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എങ്കിൽ ശരി, നാ നാറ്റമൊന്നുമില്ല മോള് വെച്ചോന്ന് പറഞ്ഞിട്ടും ഭദ്ര ആദ്യം മേടിക്കുന്നില്ലായിരുന്നു. പിന്നെ ഒരു ഒരു ഗ്ലാസും മേടിച്ചു, അതും ആ കടക്കാർ ഫ്രീ കൊടുത്തതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ബദ്രിക്കുട്ടിന് മുടി വെട്ടാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ അധികം ഷോപ്പെല്ലാം ക്ലോസ് ആയിരുന്നു. പിന്നെ ഒരെണ്ണം തപ്പി പിടിച്ച് അവിടെ കയറി. സാധാരണ ബദ്രിക്കുട്ടനാണെങ്കിൽ മുടി വെട്ടുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അവൻ യു കെ ജി കയറിയതിന് ശേഷമാണ് കരച്ചിലൊക്കെ നിർത്തിയത്. പക്ഷേ ഇന്നെന്തോ അവൻ ചെറുതായിട്ടൊക്കെ കരഞ്ഞു, എന്താണെന്നറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് തൊട്ടടുത്തൊരു ഹോട്ടലിലേക്ക് കയറി. എന്ന് ബദ്രിക്കുട്ടനാണെങ്കിൽ പൊറോട്ട വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പൊറോട്ട മേടിക്കാൻ വേണ്ടി കയറിയതാണ്. എനിക്ക് പിന്നെ പൊറോട്ടയൊന്നും വലിയ താല്പര്യമില്ല. പൊറോട്ട ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഈ പഞ്ചസാരയും കൂട്ടി കഴിക്കാനായിരിക്കും ഇഷ്ടം. കേൾക്കുന്നവർക്കൊരു ഇത് തോന്നും, ഈ പഞ്ചസാരയും പൊറോട്ടയോ എന്ന് തോന്നുമായിരിക്കും. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ, ഈ പൊറോട്ട, ഇടിയപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പഞ്ചസാര കൂട്ടി കഴിക്കാൻ ഇച്ചിരി താല്പര്യമുള്ള പിള്ളേരെ പോലത്തൊക്കെ തന്നെ. ബദ്രിയും ഭദ്രയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പഞ്ചസാര കൂട്ടി കഴിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭദ്രക്കുട്ടിക്ക് നമ്മൾ പൊറോട്ടയൊന്നും അങ്ങനെ കൊടുക്കാറില്ല, കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. കാര്യം parotta is injurious to health എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ ബദ്രിക്ക് വല്ലപ്പോഴും ഒക്കെ അത് കൊടുക്കാറുള്ളൂ. അങ്ങനെ അധികം ഒന്നും കഴിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇങ്ങനെ ഭദ്ര ഇങ്ങനെ ബദ്രി ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറയും, മോളെ അത് ഇച്ചിച്ചി ആ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചുമ്മാ ഒരു നുള്ളൊക്കെ എടുത്ത് വായി വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. കൂടുതലും ദോശയൊക്കെ അവൾക്ക് കൊടുക്കാറുള്ളൂ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറി കൂടി മേടിക്കണമായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പച്ചക്കറി കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. തേങ്ങയൊക്കെ വേണമായിരുന്നു. തേങ്ങയൊക്കെ നമ്മൾ കുലുക്കി നോക്കി വെള്ളമുണ്ടോ അങ്ങനെയൊക്കെ നോക്കിയൊക്കെ മേടിക്കണം. അല്ലെങ്കിൽ വീട്ടിലെത്തി കഴിയുമ്പോൾ ചിലപ്പം പൊട്ടിക്കുമ്പോഴായിരിക്കും ചീത്ത തേങ്ങയൊക്കെ ആയിരിക്കും. അങ്ങനെ പലപ്പോഴും നമുക്ക് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് നോക്കിയൊക്കെ തരുന്നുണ്ട്, കുലുക്കിയൊക്കെ നോക്കി തരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികളും തേങ്ങയെല്ലാം മേടിച്ചു. അവിടെ തന്നെ അതിനോട് ചേർന്നൊരു ഫിഷ് സ്റ്റോളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫിഷിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് ഫിഷൊന്നും മേടിച്ചില്ല. അപ്പോഴത്തേക്ക് അത് നല്ലോണം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, thank you. നമുക്ക് വേഗം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.